ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമ്മളും അൽഹംദുലില്ലാ സുഖമായിരിക്കണു. അപ്പോൾ നിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണത്തിൻ്റെ, ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി മുതലുള്ളതാണ്. അപ്പോൾ രാത്രി നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ഒരു വീട്ടിൽ. അപ്പോൾ അവിടുത്തെ രാത്രിക്കത്തെ ഒരു തിരക്കാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് അവിടെ നല്ല പാട്ടും കളികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് മഴ പെയ്തതുകൊണ്ട് എല്ലാം ആകെ വിചാരിച്ച മാതിരി നടത്താൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വീട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇരിക്കണീൻ്റെ ഇടക്കാണ് പ്രതീക്ഷിക്കാതെ മഴ പെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും നീച്ച് പോന്നു അവിടുന്ന്. കുട്ടികളൊക്കെ ഇങ്ങനെ വെറുതെ സ്റ്റേജിന്മേൽ കയറിയിട്ട് ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അവിടെ ബോക്സിൽ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കളിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ അതാ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് പിന്നെ ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇതാ പായസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിങ്ങനെ വന്നിരുന്നു കേട്ടോ സ്റ്റേജിൽ. അപ്പോൾ പാട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ തിരൂരുള്ള ടീമാണ് കേട്ടോ പിന്നെ പാട്ട് പാടാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ട് അവർ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെക്കന്മാരെല്ലാവരും കൂടെ ഇങ്ങനെ നിന്നിട്ട് പാടിയിട്ടുണ്ടായിരുന്നത് പഴയ പാട്ടും പുതിയ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാനൊക്കെ നല്ല രസമായിരുന്നു. ഇതാണ് കേട്ടോ ചെക്കൻ്റെ ഉമ്മ. പിന്നെ എൻ്റെ പെങ്ങളും പിന്നെ അവളെ ഫ്രണ്ട്സുകളൊക്കെ കൂടെയാണ് കേട്ടോ ഈ ഫോട്ടോസ് എടുക്കണത്. കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും നമ്മളെ ഫ്രണ്ട്സുകൾ തന്നെ ഉണ്ടാവുമല്ലോ കുറേ കല്യാണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ എൻ്റെ ഉമ്മാൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങനെ നമ്മളെ മക്കളെ കല്യാണം അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സുകൾ തന്നെ കുറേ ഉണ്ടാവും. പിന്നെ കുട്ടികളത് വേറെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ കല്യാണമൊക്കെ ആകുമ്പോൾ പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്നാലും ആ ഉച്ച ടൈമിന് നല്ല നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ച ടൈമിന്. പക്ഷേ എന്തായാലും 1 മണിയൊക്കെ ആയപ്പോഴത്തേന് മഴയൊക്കെ തോർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി നല്ല മഴ തന്നെയായിരുന്നു.
പിന്നെ നമ്മളെന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വരാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ എന്തായാലും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു, ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ ഏകദേശം നല്ല ടൈം ആയപ്പോഴത്തേന് മഴ പെയ്ത് തോർന്നതുകൊണ്ട് തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കലും എല്ലാതും കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് അവനും ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സോളാണ് ഇതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വന്നിട്ടാണ് പിന്നെ കുറച്ച് ടൈം സ്റ്റേജിൽ നിന്നിട്ട് പിന്നെ അങ്ങനെ ചെക്കൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെക്കൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതെൻ്റെ ഉപ്പാൻ്റെ വീട്ടിലത്തവരാണ് കേട്ടോ. അവർ ഫോട്ടോസ്, ഫാമിലി ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ പിന്നെ അതും കൂടെ കഴിഞ്ഞപ്പോൾ ഓല് പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെറുതെ കുട്ടികളങ്ങനെ സ്റ്റേജിന്മേൽ കയറി ഇരുന്നിട്ട് അങ്ങനെ വെറുതെ ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ പിന്നെ കുട്ടികളെല്ലാവരും കൂടെ പോവാൻ വേണ്ടിയിട്ട് നിന്നിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പോണില്ല എന്ന് പറഞ്ഞപ്പോൾ കുട്ടികളും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ ചെക്കൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം ടൈം ലേറ്റ് ആയിരുന്നു കേട്ടോ. 2:30 ആയിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ തിരിച്ച് വന്നപ്പോൾ 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവർ വന്ന് ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. മറ്റവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ അങ്ങനെ ചെക്കൻ്റെ ഉമ്മയും ഉപ്പയും കൂടെ പോയിട്ട് പെണ്ണിനെയൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ കൊടുന്നിട്ട് പിന്നെ ഇതാ പിന്നെ അവരെ കൂടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ പിറ്റേ ദിവസം അടുക്കള കാണലും അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും അത്യാവശ്യം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും പിന്നെ വീട് കാണാനൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അവിടുന്ന് പരിപാടികൾ കഴിച്ചതായിരുന്നു കേട്ടോ. വേണ്ടിയിട്ട് അങ്ങനെ ഫ്രണ്ട്സോളും എല്ലാവരും ഇങ്ങനെ കൈയൊക്കെ കൊട്ടിയിട്ട് അവരങ്ങനെ സ്റ്റേജിന്മേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നമ്മളിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു ഇതാണല്ലോ അല്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും കുട്ടികളും എല്ലാവരും കൂടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതൊക്കെ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ട് പിന്നെ അവർക്ക് വീട് കാണാനും പോകണം, ഓഡിറ്റോറിയത്തിലാവുമ്പോൾ നമ്മൾ വീട് കാണാനും പോകണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ എന്താ അങ്ങനെ അവർ പെട്ടെന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ അവിടെ ജസ്റ്റ് ഒന്ന് ഇവർക്ക് കാണാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങനെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ടും ഒരുപാട് ടൈം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഓഡിറ്റോറിയത്തിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. പരിപാടികളൊക്കെ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഇവരിങ്ങനെ വന്ന് പോന്നിട്ടുണ്ടായിരുന്നപ്പോൾ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്ന പരിപാടികളൊന്നും അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അത് അവർ നല്ലപോലെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനെ കണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ നീച്ച് പോരാനൊന്നും തോന്നൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് പോകും നമ്മളവിടെ. അപ്പോൾ ടൈം പോണതൊന്നും അറിയൂലല്ലോ. പെണ്ണിനെയൊക്കെ കളിക്കാൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് മടിയായിട്ട് അവരൊന്നും വരുന്നില്ല. പിന്നെ ലാസ്റ്റ് എന്തായാലും ചെക്കനെയൊക്കെ അവൻ്റെ പെങ്ങൾ പോയിട്ട് പിടിച്ചു കൊടുന്നപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയണ്ണിന് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവളോട് വരാൻ പറഞ്ഞപ്പോൾ, കളിക്കാൻ പറഞ്ഞപ്പോൾ അവളങ്ങനെ വരാൻ 5:45 ആയിട്ട് തുടങ്ങിയപ്പോൾ തന്നെ പിന്നെ അവിടുന്ന് ഇങ്ങനെ പറയണുണ്ടായിരുന്നു, പോവാൻ നേരം വൈകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ വണ്ടിയിലൊക്കെ കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഈ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ വന്നിരിക്കണുണ്ട് കേട്ടോ, അങ്ങനെ കളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ പാട്ടും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓലെ ഡാൻസ് കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഓൻ്റെ ഉപ്പയും ഉമ്മയും രണ്ടനിയന്മാരും പെങ്ങളും കൂടെ സ്റ്റേജിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഇതും കൂടെ കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് പോവാൻ വേണ്ടിയിട്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് കേക്കൊക്കെ മുറിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. ജസ്റ്റ് കേക്കൊന്ന് കട്ട് ചെയ്ത് പിന്നെ അത് മാറ്റി വെച്ച് കുറച്ച് ഫാമിലീസ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ട് പോരുക ചെയ്തിട്ടോ. ഇവിടുന്ന് വന്നവർക്കുണ്ടല്ലോ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ പാടെ നിന്നിട്ട് ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാനുണ്ടല്ലോ. അപ്പോൾ അവർ അങ്ങനെ പോരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് കേക്കും കൂടെ കട്ട് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അവനിക്ക് രണ്ടനിയന്മാരും ഒരു പെങ്ങളുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവരാണ് ആ നിൽക്കണത്. പിന്നെ ഉമ്മയും ഉപ്പയാണ് കേട്ടോ. അപ്പോൾ അവനോട് കേക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറയാണ്, ഇവർക്ക് പോകാൻ ടൈമായി പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ ആ ഒരു ചടങ്ങും കൂടെ കഴിച്ചിട്ട് പിന്നെ ജസ്റ്റ് കേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ അത് കട്ട് ചെയ്തത്. അവിടുന്ന് വന്നവരൊക്കെ പോയി കഴിഞ്ഞിട്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ടൈം ഒരുപാട് വൈകിയതുകൊണ്ട് തന്നെ അവർക്ക് പോവാൻ നേരം വൈകുകയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്ക് വീട് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവരുടെ കൂടെ അങ്ങോട്ട് വന്ന് വീടൊക്കെ കണ്ടിട്ട് അങ്ങനെ അവർ പോയതിൻ്റെ ശേഷം പിന്നെ ഉപ്പയും ഉമ്മയും കൂടെ അങ്ങോട്ട് തന്നെ ഓഡിറ്റോറിയത്തിൽ തന്നെ പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓഡിറ്റോറിയത്തിൽ പോയിട്ട് പിന്നെ ഈ പരിപാടികൾ ബാക്കിയുള്ളതും കൂടെ കഴിഞ്ഞിട്ട് ഏകദേശം 6:30 ഒക്കെ ആയിട്ടുണ്ടാവും ഒരു വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഓൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയാണ് കേട്ടോ അതൊക്കെ. ഓൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയിൽ എല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ഓനും കൂടെ അങ്ങനെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെ പിരിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിരിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ഉമ്മയും ഉപ്പയും മാത്രമേ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഓഡിറ്റോറിയത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പെണ്ണിൻ്റെ കൂടെ വന്നോലും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് വീടും കൂടെ കണ്ടിട്ട് അവരങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.